ഹൃദയാഘാതം മൂലം നിരവധി യുവാക്കളാണ് മരിക്കുന്നത്. കളിക്കുന്നതിനിടെയും വ്യായാമത്തിനിടയിലുമാണ് പല മരണങ്ങളും. ഇപ്പോഴിതാ റൗണ്ട്സിനിടെ ഹൃദയാഘാതം വന്ന് യുവഡോക്ടർ മരിച്ചത് അത്യന്തം ഹൃദയഭേദകമായിരിക്കുകയാണ്. ചെന്നൈയിലാണ് സംഭവം നടന്നത്. സവിത മെഡിക്കൽ കോളേജിലെ കൺസൾട്ടന്റ് കാർഡിയാക് സർജനായ ഗ്രാഡ്ലിൻ റോയിയാണ് ബുധനാഴ്ച ആശുപത്രിയിൽ കുഴഞ്ഞുവീണത്. വെറും 39 വയസ്സ് മാത്രമായിരുന്നു പ്രായം. സഹപ്രവർത്തകർ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ലെന്ന് ന്യൂറോളജിസ്റ്റായ സുധീർ കുമാർ പറഞ്ഞു. CPR, angioplasty, intra aortic balloon pump, ECMO തുടങ്ങിയവയെല്ലാം ചെയ്തു നോക്കിയിട്ടും ഫലമുണ്ടായില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗ്രാഡ്ലിൻ റോയിയുടെ മരണം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും 30-നും 40-നുമിടയിലുള്ള യുവഡോക്ടർമാർക്ക് പെട്ടെന്ന് ഹൃദയാഘാതമുണ്ടാകുന്ന കേസുകൾ വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദൈർഘ്യമേറിയ ജോലി സമയം ഇതിനൊരു കാരണമാകാമെന്ന് വിദഗ്ധർ പറയുന്നു. 12 മുതൽ 18 മണിക്കൂർ വരെ ഡോക്ടർമാർക്ക് ജോലി ചെയ്യേണ്ടിവരുന്നു. ചിലപ്പോൾ ഒരു ഷിഫ്റ്റിൽ ഇത് 24 മണിക്കൂറുമാകാം. ജോലിയിലെ സമ്മർദ്ദമാണ് മറ്റൊരു പ്രശ്നം. അനാരോഗ്യകരമായ ജീവിതശൈലി, ഭക്ഷണരീതി, വ്യായാമക്കുറവ്, ആരോഗ്യപ്രശ്നങ്ങൾ തുടങ്ങിയവയും വെല്ലുവിളികളാണ്.